നമസ്കാരം. ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പല ലോക രാജ്യങ്ങളും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള, അതുപോലെ തന്നെ I S, അങ്ങനെയുള്ള ഭീകരവാദികളുണ്ട്. താലിബാൻ, താലിബാനൊക്കെ കുറച്ച് കുറച്ച് ഭേദമാണെന്ന് തോന്നുന്നു പലപ്പോഴും. ഇത്തരം ഭീകരാക്രമണങ്ങളും ഭീകരവാദങ്ങളും ഭീകര സംഘടനകളെയും കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ലോക സമാധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ യുദ്ധമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. ആഗോളതലത്തിൽ തന്നെ ഐക്യരാഷ്ട്ര സഭ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ചർച്ചകളൊക്കെ നടത്താറുണ്ട്. യുദ്ധങ്ങൾ പാടില്ല. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധമായാലും അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധമായാലും ഒക്കെ തന്നെ നമ്മളത് വേണ്ട എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് ഉന്നയിച്ചത്. ഞാൻ നേരത്തെ ഇരുന്ന മാധ്യമത്തിലായിരുന്നപ്പോൾ യുദ്ധം സമാധാനം കെടുത്തും, അല്ലെങ്കിൽ യുദ്ധം ഈ ഇസ്രായേൽ ഈ ചെയ്യുന്നത് ശരിയായൊരു നടപടിയല്ല എന്നുവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു, ബെഞ്ചമിൻ നെതന്യാഹു ആണ് ശരി എന്ന് മനസ്സിലാകുന്നു. അടിക്ക് അടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു രീതി. സാധാരണ ജൂത സമുദായക്കാർ, ജൂതന്മാർ അല്പം സമാധാനപ്രിയരാണ്. അവര് അഗ്രസീവ് ഒന്നുമല്ല, പെട്ടെന്ന് എടുത്തു ചാടി ആക്രമിക്കുന്ന അക്രമകാരികളൊന്നുമല്ല. അവരെ പോലും ഇത്തരത്തിൽ പ്രകോപിപ്പിച്ച് ഒരു വലിയ ഒരു വിഭാഗത്തെ ആക്രമിച്ച്, ജൂത സമൂഹത്തെ ഹമാസ് ആക്രമിച്ചപ്പോൾ, ഒക്ടോബർ ഏഴിന്റെ കാര്യമാണ് പറയുന്നത്, ആക്രമിച്ചപ്പോൾ ആദ്യം പ്രതിരോധിച്ചു നിന്നു, പിന്നീട് അടിക്കടാ എന്ന് പറഞ്ഞ് അതിശക്തമായി തന്നെ, അതിപ്പോൾ ഫലസ്തീൻ രാഷ്ട്രമായാലും ഫലസ്തീൻ ജനതയായാലും ഹമാസ് ആയാലും ഹിസ്ബുള്ളയായാലും ഹൂത്തി ആയാലും ആരായാലും യമനായാലും ശരി, ഇറാനായാലും ശരി, ഏതവനായാലും ശരി, ആട്ടിക്ക് തിരിച്ചടിയടാ എന്ന് പറയുന്ന, എന്ന് തീരുമാനിക്കുന്ന അത്തരം നടപടികൾ സ്വീകരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ശരി എന്ന് ഈ പെഹൽഗാം ആക്രമണം കൊണ്ട് മനസ്സിലാവുകയാണ്. അതായത് സമാധാനത്തിന്റെ പാതയിലൂടെ, ചർച്ചകളുടെ പാതയിലൂടെ, കരാറുകളുടെ ആ ഒരു വഴിയിലൂടെ ഒക്കെ തന്നെ സഞ്ചരിച്ച് ഒരു പ്രദേശത്ത് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ കശ്മീരിന്റെ ഒരു ഒരു ഭാഗം കൈവശപ്പെടുത്തിയിട്ട് ബാക്കി കൂടി വേണം എന്ന് പറയുന്നതിനെ പോലും വളരെ സമാധാനത്തോടെ കരാറുകളുടെ അടിസ്ഥാനത്തിൽ, അന്താരാഷ്ട്ര കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനായിട്ട്, ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാനായിട്ട്, ഇന്ത്യൻ ജനതയെ കൊന്നൊടുക്കാനായിട്ട് ഭീകരവാദികളെ അയക്കുക, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ പറയുന്നത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ഇതിൽ പങ്കൊന്നുമില്ല എന്നാണ്. പാകിസ്ഥാനിൽ വളർന്നു വന്ന മത തീവ്രവാദം, ലഷ്കർ ഇ തൈബ എന്ന് പറയുന്നത് പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ സൈന്യവും കൂടി സ്പോൺസർ ചെയ്യുന്ന ഒരു ഭീകരവാദ സംഘടനയാണ്. അതിന്റെ ഉപസംഘടനയാണ് ടി ആർ എഫ്. അടിക്ക് തിരിച്ചടി. ഇപ്പൊ പ്രധാനമന്ത്രി പറഞ്ഞത് ചിന്തിക്കാൻ പോലും ആകാത്ത, സങ്കല്പിക്കാൻ പോലും ആകാത്ത തിരിച്ചടി തന്നിരിക്കും എന്നാണ്. നമുക്കൊന്നും എന്താണെന്ന് പറയാൻ പറ്റില്ല. അത്രയും ശക്തമായ തിരിച്ചടി പാകിസ്ഥാനും പാകിസ്ഥാനും വളർത്തുന്ന ഈ ഭീകരവാദ പട്ടികൾക്കും നായ്ക്കൾക്കും തന്നിരിക്കും, കൊടുത്തിരിക്കും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അത് തന്നെയാണ് വേണ്ടത്. അടിക്ക് തിരിച്ചടിയാണ് കൊടുക്കേണ്ടത്. അടിക്കാൻ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്, വടികൊണ്ട് തടുക്കുകയല്ല വേണ്ടത്.
ഒരു വടിയുമായി വരുമ്പോൾ പത്ത് വടിയുമായി ഇറങ്ങി, അല്ലെങ്കിൽ പത്ത് തോക്കുമായി ഇറങ്ങി അവനെയൊക്കെ തീർക്കുകയാണ് വേണ്ടത്. അടിക്ക് തിരിച്ചടി, ഒന്നിനെ തീർത്താൽ അങ്ങോട്ട് പത്തിനെ തീർക്കണം. ഈ ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ അതല്ലാതെ വേറെ മാർഗമില്ല. ഇവന്റെയൊക്കെ മുന്നിൽ സമാധാനമോതിയിട്ട് എന്ത് കാര്യം? പന്നിക്ക് മുന്നിൽ മുത്തിട്ട് കൊടുത്തിട്ട് എന്ത് കാര്യം? പോത്തിനോട് വേദമോതിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ശക്തമായി തിരിച്ചടിക്കണം. അടിക്ക് തിരിച്ചടി തന്നെയാണ് കൊടുക്കേണ്ടത്. അത് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അത് കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്പോഴും പറയുന്നു, ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ മരിച്ചു വീണ ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. അവരോടൊക്കെ സഹതാപമുണ്ട്, അവരോടൊക്കെ വേദനയുണ്ട്, അവരുടെയൊക്കെ മരണത്തിൽ ദുഃഖമുണ്ട്. എന്നാൽ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർജിക്കൽ സ്ട്രൈക്ക് അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടിയാണ് ശരിയായ അടി. അങ്ങനെ തന്നെ അടിക്കണം, ഇല്ലെങ്കിൽ അവർ ഇസ്രായേലിനെ ഭസ്മമാക്കിയേനെ. അടിക്കാൻ വരുമ്പോൾ തിരിച്ചു നോക്കി നിൽക്കുകയല്ല, തിരിച്ചടിക്കുകയാണ് നെതന്യാഹു ചെയ്തത്. ഇനിയും അടിക്കുമെന്ന് പറയുകയാണ് ചെയ്തത്. അടിക്കാൻ വരുന്നവനെയൊക്കെ നാല് വിലങ്ങും ഓടിച്ചിട്ട് തല്ലുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്, ബോംബിടുകയാണ് ചെയ്തത്. ഇതാണ് ശരിയായ ഒരു രീതി എന്നുള്ളത് ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിൽ നിന്ന് മനസ്സിലാകുന്നു. അടിക്ക് തിരിച്ചടി കൊടുക്കണം. അടി വെറുതെ നോക്കി നിന്നാൽ പോരാ, തിരിച്ചടിക്കുക തന്നെ വേണം എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ന്യായവാദം പലപ്പോഴും പലരും എതിർക്കുന്നുണ്ട്. ലോകസമാധാനത്തിന് വേണ്ടി വാദിക്കുന്ന പല രാജ്യങ്ങളും വ്യക്തികളും സംഘടനകളും ഒക്കെ തന്നെ എതിർക്കുന്നുണ്ട്. എന്നാലും ഇവനെയൊക്കെ പേടിച്ച് പ്രതിരോധിച്ച് അയ്യോ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് കരാറുണ്ടാക്കാം, നമുക്ക് വെടിനിർത്തൽ കരാറുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ചെന്നു കഴിഞ്ഞാൽ ഇവന്റെ ഒന്നും മുമ്പിൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ അടിക്ക് തിരിച്ചടി തന്നെ കൊടുത്ത് അങ്ങ് തീർക്കുകയാണ് വേണ്ടത്. ബെഞ്ചമിൻ നെതന്യാഹുവാണ് ശരി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.